നമസ്കാരം, ഞാൻ മംഗലം സഞ്ജയൻ ഹരിപ്പാട്. ഇന്നത്തെ നമ്മുടെ വിഷയം മെന്റലിസവും മാന്ത്രികവും തമ്മിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ബന്ധത്തെക്കുറിച്ചാണ്. ആധുനിക മെന്റലിസത്തിൻ്റെ ധാരാളം വീഡിയോകൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്നതായി കാണുന്നു. അതെങ്ങനെയാണ് മാന്ത്രികവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് അഥവാ ജ്യോതിഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ആധുനിക മെന്റലിസമാണെങ്കിലും പുരാതനമായിരിക്കുന്ന മാന്ത്രികമാണെങ്കിലും ഇത് നടപ്പിലാക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അതിനൊരു സദാചാരപരതയുണ്ടെന്നുള്ളതാണ്. അതിനൊരു ധാർമ്മികതയുണ്ട്. അതിനപ്പുറത്തേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ അടുത്ത കാര്യം, ഏതൊരു വ്യക്തിയിലും അനന്തമായ സാധ്യതകളാണ് ഉറങ്ങിക്കിടക്കുന്നത്. അവയെ ഉണർത്താൻ ഉപകരിക്കത്തക്ക വിധത്തിലേക്ക് ഒരു വ്യക്തിയുടെ നിലവിലുള്ള ചാബല്യങ്ങളിൽ നിന്ന് അവരെ മാറ്റുന്നതിന് വേണ്ടി ഇത്തരം വിദ്യകൾ ഉപയോഗിച്ചാലും അതിനൊക്കെ അപ്പുറത്തേക്ക് അതാത് വ്യക്തികളിൽ ഉറങ്ങിക്കിടക്കുന്ന ഉറപ്പേറിയതായ അനന്തമായ സാധ്യതകളെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിന് ഉപയുക്തമാകുന്ന രീതിയിൽ, അതിന് സാധ്യമാകുന്ന രീതിയിലേക്കാണ് നമ്മൾ ഇത്തരം രഹസ്യവിദ്യകൾ അഭ്യസിക്കേണ്ടതും ആചരിക്കേണ്ടതും. ഇതേവരും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമസ്കാരം.